പറഞ്ഞാൽ ഇത് തന്നെ ആവർത്തിച്ചു. എന്തെന്ന് ഒന്നര മണിയാവാറായി. ഇനി നമ്മൾ വണ്ടി പിടിച്ച് അവിടെ എത്തുമ്പോഴേക്കും എല്ലാവരും പരിപാടിയും കഴിഞ്ഞ് പോയി കാണും.
നിങ്ങളെ പോലെയാണ് ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ട് വേണം ഇവിടെ നിന്ന് ഇറങ്ങാൻ. രാവിലെ തുടങ്ങി ഫുഡ് ഉണ്ടാക്കി അടിച്ച് തൂത്ത് കഴുകി വാരി.
അയ്യോ അയ്യോ അയ്യോ, എന്റെ കേൾക്കാൻ ലിസ്റ്റ് പൂട്ടിക്കോ.
അയ്യോ ഒരു മിനിറ്റ് മോളെ, ഇപ്പൊ വരാം.
ഇനി എന്തെന്നാ ഇതെന്തുള്ളിലിട്ടിരിക്കണേ അമ്മേ? ഒന്നാമത്തെ കാര്യം സൺസ്ക്രീൻ ഇങ്ങനെ ഇറങ്ങണേന് തൊട്ട് മുമ്പ് ഇടേണ്ട ഒരു സാധനമല്ല.
പക്ഷെ എത്ര പറഞ്ഞാലും ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
എന്നാ പിന്നെ പെട്ടെന്ന് അബ്സോർബ് ആവണ ഏതെങ്കിലും ഒരെണ്ണം നോക്കി വാങ്ങിച്ചൂടെ?
നോക്കി
പരിപാടിക്ക് പോകണ്ട, നിങ്ങളാ.
ഇത് നമ്മുടെ ഗുഡ് വൈബ്സിൻ്റെ CICASunscreen ആണ്. അണ്ടർ ടു ഫിഫ്റ്റി റുപ്പീസിന് പ്രീമിയം ബെനിഫിറ്റ്സ് വരുന്ന ഈ സൺസ്ക്രീൻ അവൈലബിൾ ആണ്. അതിലെല്ലാം ഉപരി ഇത് അമ്മമാർക്ക് പറ്റിയൊരു ബെസ്റ്റ് പ്രോഡക്റ്റ്. വായ പിടിച്ച് വെപ്രാളം പിടിച്ച് ഓടുന്നവർക്ക് വിത്തിൻ ത്രീ സെക്കൻഡ്സ് ഈ സൺസ്ക്രീൻ നമ്മുടെ സ്കിന്നായിട്ട് ബ്ലെൻഡ് ചെയ്യും. കാണിച്ചു തരാം കേട്ടോ. One two three. അയ്യോ, ഫസ്റ്റ് ടൈം ഞാനിത് ഉപയോഗിച്ചപ്പോൾ ഇല്ലേ ശരിക്കും ഞെട്ടിപ്പോയി. അത്രയും ക്വിക്ക് ബ്ലെൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും. നിങ്ങളിത് ഉപയോഗിച്ച് ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളവർക്ക് ഉറപ്പായിട്ടിത് മനസ്സിലാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അടു
അടുത്തേന്ന് നോക്കുമ്പോൾ മനസ്സിലാവും സീറോ വൈറ്റ് കാസ്റ്റ് ആണ്, നോ ഫ്രാഗ്രൻസ്, നോൺ ഗ്രീസി. അതിലൊക്കെ ഉപരി പെട്ടെന്ന് സ്കിന്നിൽ അങ്ങനെ ഡിസപ്പിയർ ആയി. ഇതിൽ എസ് പി എഫ് ഫിഫ്റ്റീൻ ഉണ്ട്, P A plus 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 അടങ്ങിയിട്ടുണ്ട്.
ഇപ്പോ
അപ്പോൾ സൺസ്ക്രീൻ സൺ ടാനിൽ നിന്ന് മാത്രമല്ല യു വി റേസിൽ നിന്ന് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുക. അപ്പോൾ ഈ മഴക്കാലത്താണെങ്കിലും പുറത്തിറങ്ങുമ്പോൾ സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും.
ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതെങ്കിലും ഒന്ന് കൃത്യമായിട്ട് ഉപയോഗിക്കണേ.
ഉപയോഗിക്കാം.